ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നല്ല മഴയുള്ളൊരു ദിവസമാണ്. വീട്ടിൽ കിടന്നിറങ്ങാനുള്ള സൗകര്യപ്പെടുന്നൊരു ദിവസം. പുറത്തേക്കിറങ്ങാൻ വളരെ പ്രയാസമുള്ള ഒരു ദിവസമാണ്. എന്നാലും അള്ളാഹുവിൻ്റെ ഓരോ തീരുമാനങ്ങളാണ്. ഇന്ന് നേരത്തെ മഴ തുടങ്ങി, കുറേ നാശനഷ്ടങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ട്. എല്ലാം അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളാണ്. നമുക്ക് അള്ളാഹുവിൻ്റെ ഓരോ തീരുമാനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ തന്നെ ഓരോരുത്തരെയും മാറ്റിമറിക്കുന്ന തീരുമാനങ്ങളാണ് അള്ളാഹുവിൻ്റേത് എന്ന്. നല്ല സുഖത്തിൽ ജീവിക്കുമ്പോൾ അവിടെ നമുക്ക് ദുഃഖകരങ്ങൾ ഉണ്ടാവുന്ന ഒരവസ്ഥ. നമ്മൾ ഫീൽഡിലൂടെയൊക്കെ പോകുമ്പോഴാണ് ഈ പ്രയാസങ്ങൾ നമുക്ക് മനസ്സിലാവുക. നല്ല രീതിയിൽ ജീവിച്ചിരുന്ന, എല്ലാ സൗകര്യങ്ങളോടുകൂടി ജീവിച്ചിരുന്ന ആളുകൾ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് അവരെ എല്ലാം തകിടം മറിയുകയാണ്. ഓരോ കുടുംബങ്ങൾ മാറി വരുന്നത്. നമുക്ക് ഈ ഫീൽഡിലേക്ക് പോകുമ്പോൾ കാണുന്നത് ഒരു പിന്നെ സഹോദരനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി കണ്ടു. 29 വയസ്സായിട്ടുള്ളൂ. അവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടുകളേക്ക് നോക്കുമ്പോൾ വളരെ സുഖസുന്ദരമായി ജീവിച്ച ഒരു കുടുംബമാണ്. ഇന്ന് അവരെ സംബന്ധിച്ച് വളരെയധികം പ്രയാസത്തിൽ അവരുടെ സമ്പത്തിൻ്റെ നല്ലൊരു ഭാഗം ആ സഹോദരന് വേണ്ടി അവർ ആശുപത്രിയിൽ ചെലവഴിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു 3-4 മാസത്തോളമായിട്ട് ആശുപത്രിയിലാണ്. പെട്ടെന്ന് സ്ട്രോക്ക് വന്ന് തലച്ചോറിൽ ബ്ലഡ് കയറി, തലച്ചോറ് സ്കളെടുത്ത് പുറത്ത് വെച്ച് ഓപ്പറേഷൻ നടത്തി, വീണ്ടും ചികിത്സ നടത്തി, നാട്ടിലേക്ക് വന്ന് നാട്ടിലും ഹോസ്പിറ്റലുകളിൽ ഇപ്പോഴും ഹോസ്പിറ്റലിൽ തന്നെ നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഫിസിയോതെറാപ്പി ആവശ്യാർത്ഥമാണ് അവരിവിടെ വന്നത്. നമ്മളവരെ പോയി സന്ദർശിച്ചപ്പോഴാണ് ഒരു 29 വയസ്സുകാരൻ്റെ ഒരു മാറ്റം.
അവനെ ഓർമ്മയൊക്കെ ഉണ്ട്, കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ഒന്ന് നല്ല പോലെ നീ എഴുന്നേറ്റ് നിൽക്കാനോ ഒന്നും പറ്റാത്തൊരു അവസ്ഥയിലാണ്. അപ്പം ഇതുപോലെയാണ് ഓരോ കുടുംബങ്ങളും. നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ നിമിഷം നമ്മളങ്ങോട്ട് വീണാൽ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു അവസ്ഥയാണ്. ഇപ്പം നമ്മുടെ ഫിസിയോതെറാപ്പിയിലുള്ള ഓരോ സഹോദരങ്ങളെ എടുത്തു കഴിഞ്ഞാൽ 6ഉം 7ഉം 10ഉം വർഷങ്ങളൊക്കെ ആയിട്ടുള്ള ആളുകൾ അവിടെ ചികിത്സയിലുണ്ട്. അവരുടെയൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിലൊന്നും നടക്കാനോ ഒരു കൈയൊന്ന് പൊന്തിക്കാനോ പിടിക്കാനോ പറ്റാത്ത ഒരു അവസ്ഥയാണ്. അള്ളാഹു ആ പരീക്ഷണത്തിൽ നിന്ന് നമ്മെ എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒരു സംഗതി നിസ്സാരമാണ്, ഒരു സ്ട്രോക്കാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ജീവിതത്തിൽ ഒരു കാര്യവും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഓരോ സഹോദരങ്ങളുമുള്ളത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും പരസഹായമില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെയാണ് അവർക്ക് പിന്നെ ഭാവിയിൽ ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നില്ല. അത്രയും ചെറിയ ചെറിയ ചെറുപ്പക്കാരാണ് നമ്മളെ ഫിസിയോതെറാപ്പിയിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങളെ യാത്രയിലൊരു സഹോദരിയുടെ വീട്ടിൽ പോയി. അവർ ഇതുപോലെ തന്നെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നൊരു സഹോദരിയായിരുന്നു. പെട്ടെന്ന് കണ്ണിനൊരു കാഴ്ചക്കുറവ് വന്ന് സർജറികൾ നടത്തിക്കൊണ്ട് അവരും സമ്പാദിച്ചു വെച്ച സമ്പത്തുകൾ കംപ്ലീറ്റ് അവർക്ക് നഷ്ടമായി. ഇപ്പോൾ അവർക്ക് ഒരു കാര്യത്തിനും വയ്യാത്ത ഒരു അവസ്ഥയാണ്. ഇനിയും സർജറികളോ ഒക്കെ ചെയ്യണം, പിന്നെ ഹോസ്പിറ്റലിൽ പോകണമെന്നൊക്കെ പറഞ്ഞു. അവരുടെ അവസ്ഥകൾ അവർ വിവരിക്കുമ്പോൾ അവിടെ പിടിച്ചു നിൽക്കാൻ നമുക്ക് പറ്റാത്ത ഒരു അവസ്ഥയാണ്. ഒരു സ്ഥാപനത്തിൽ 10-28 കൊല്ലം വർക്ക് ചെയ്ത് അതിൻ്റെ എല്ലാമെല്ലാമായിരുന്ന സഹോദരി അസുഖങ്ങൾ വന്ന് മാറിയപ്പോഴേക്ക് അവരെ ശ്രദ്ധിക്കാതെ അവരുണ്ടോ എന്ന് പോലും ചിന്തിക്കാത്ത ഒരവസ്ഥയിലേക്ക് ആ സ്ഥാപനത്തിൻ്റെ അധികാരികൾ നിന്നു എന്നൊക്കെ അവർ പറയുമ്പോൾ അവർ വളരെ വിഷമത്തോടു കൂടിയാണ് പറയുന്നത്. അതുപോലെ തന്നെ അവർ വൈകി ആണ് ഒരു വിവാഹം നടത്തിയത്. വിവാഹം നടത്തി കഴിഞ്ഞ് ആ ഭർത്താവ് കിഡ്നി പോയി, കാല് മുറിച്ചു. ഇങ്ങനെയൊക്കെ ഇപ്പോഴും നല്ല രീതിയിൽ അവരോട് ഒത്തു ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. എന്തായാലും ആ സഹോദരിക്ക് ഭക്ഷണം ഉണ്ടാക്കാനോ ഭക്ഷണം കഴിക്കാനോ ഒക്കെ പ്രയാസമാണ്. കാഴ്ച പരിമിതിയായതുകൊണ്ട് അങ്ങനെ ഒറ്റയ്ക്ക് ഒരു വീട്ടിൽ താമസിക്കുകയാണ്. അവരുടെയൊക്കെ അവസ്ഥ ഇതാണ്. നമ്മളെ ഒരു നിമിഷം നമ്മൾ മാറുന്നത്. മനുഷ്യൻ എത്ര പെട്ടെന്നാണ് അള്ളാഹു നമ്മളെയൊക്കെ മാറ്റിത്തിരുത്തുന്നത് എന്നുള്ളതാണ്. ഇതുപോലെ നമ്മൾ ഓരോ സഹോദരങ്ങളെ എടുത്ത് ചെല്ലുമ്പോഴും അവരൊക്കെ ഇതുപോലെ തന്നെ ചെറുപ്രായത്തിലുള്ളവർ പോലും ഈ പെട്ടെന്ന് വരുന്ന അസുഖങ്ങൾ അത് എന്താണ് നമുക്കറിയില്ല. നമ്മളിങ്ങനെ നടക്കുന്നതിൻ്റെ ഇടയിലാണ് ഇത് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള രോഗങ്ങളിൽ നിന്നെല്ലാം അള്ളാഹു നമ്മയെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമുക്ക് ഈ ബിസ്മിയിൽ നല്ലവണ്ണം പ്രവർത്തിക്കാനും ഇത്തരത്തിലുള്ള ആളുകളുടെ പ്രയാസങ്ങൾ കണ്ടറിയാനും അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും അവരോട് സംസാരിക്കാനും അവർക്ക് മനസ്സമാധാനം നൽകുവാനും സാധിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.